മൂന്നാർ കല്ലാർ മാലിന്യ പ്ലാന്റിൽ നിന്ന് തെരുവ് നായകളുടെ ജഡം കണ്ടെത്തിയ സംഭവത്തിൽ പ്രാഥമിക പരിശോധനയിൽ മരണകാരണം കണ്ടെത്താനായില്ല. മൂന്നാർ ഗ്രാമപഞ്ചായത്ത് 200-ഓളം നായ്ക്കളെ കൊന്ന് കുഴിച്ചുമൂടിയെന്ന പരാതിയിൽ നടത്തിയ പരിശോധനയിലാണ് കല്ലാർ മാലിന്യ പ്ലാന്റിൽ നിന്നും നായ്ക്കളുടെ ജഡം കണ്ടെത്തിയത്.
ഇടുക്കി ആനിമൽ റെസ്ക്യൂ ടീം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കല്ലാർ മാലിന്യ പ്ലാന്റിൽ ഇന്ന് രാവിലെ പരിശോധന നടത്തിയത്. JCB ഉപയോഗിച്ച് മണ്ണ് മാറ്റി നടത്തിയ പരിശോധനയിൽ 4 നായ്ക്കളുടെ മൃതദേഹം കണ്ടെത്തി. പോസ്റ്റ്മോർട്ടം പരിശോധനയിൽ നായ്ക്കളുടെ മരണകാരണം കണ്ടെത്താനായില്ല. ആന്തരികാവയവങ്ങളുടെ പരിശോധനാ ഫലം പുറത്തു വന്നാലേ മരണകാരണം വ്യക്തമാകൂ എന്നാണ് പോലീസ് പറയുന്നത്. മാരകമായ വിഷം കുത്തിവെച്ച് 200ഓളം നായ്ക്കളെ മൂന്നാർ ഗ്രാമപഞ്ചായത്ത് കൊന്ന് ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യ പ്ലാന്റിൽ കുഴിച്ചുമൂടിയെന്നായിരുന്നു പരാതി. പിന്നാലെ പഞ്ചായത്തിന്റെ വാഹനത്തിൽ നായ്ക്കളെ പിടികൂടിക്കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വാഹനം പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അതേസമയം റോഡിൽ ചത്ത നിലയിൽ കണ്ടെത്തിയ നായ്ക്കളെ മാലിന്യ പ്ലാന്റിൽ ശുചീകരണ തൊഴിലാളികൾ കുഴിച്ചിട്ടിരുന്നുവെന്നാണ് പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കുന്നത്. ജനം, ഇടുക്കി.